ആരെങ്കിലും നമ്മളെ ഇതുപോലെ ഒരു അസോൾട്ടോ റേപ്പോ അങ്ങനെ എന്തെങ്കിലും അറ്റംപ്റ്റ് ഉണ്ടായാൽ തന്നെ അതിനെതിരെ പ്രതികരിക്കാനോ അല്ലെങ്കിൽ നമുക്ക് വേണ്ടി സ്വരം ഉയർത്താനോ ഇതുവരെ ആരും തയ്യാറായിട്ടില്ല.
പാതിരാത്രിയിൽ ജോലിക്കിടയിൽ റെസ്റ്റ് എടുക്കാനായി സെമിനാർ ഹാളിലേക്ക് പോയതായിരുന്നു ആ മെഡിക്കൽ PG വിദ്യാർത്ഥിനി. പിന്നീട് കാണുന്നത് ആക്രമിച്ച് കൊലപ്പെടുത്തിയ രീതിയിൽ. പ്രതിയെ പിടിക്കാനുള്ള പോലീസിന്റെ മെല്ലപ്പോക്ക് കണ്ട് കോടതി CBIക്ക് വിടുന്നു. അപ്പോഴാണ് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് വരുന്നത്. 150 ഗ്രാം സ്പേം ഉള്ളിൽ കടന്ന രീതിയിൽ കൂട്ടം ചേർന്ന് റേപ്പ് ചെയ്ത രീതിയിലായിരുന്നു ആ പെൺകുട്ടി പിടഞ്ഞു മരിച്ചത്.
നമുക്കെല്ലാവർക്കും അറിയാം, Kolkata യിൽ ഈ പറഞ്ഞ മെഡിക്കൽ കോളേജിൽ ഉണ്ടായിട്ടുള്ളൊരു ദുരനുഭവം. ഈ Kolkata യിൽ മാത്രമല്ല, ഇന്ത്യയിൽ മൊത്തം സ്ത്രീകൾക്കെതിരെ മാത്രമല്ല കേട്ടോ, പുരുഷന്മാർക്കെതിരെയും കുട്ടികൾക്കെതിരെയും ഈ പറഞ്ഞ ബലാത്സംഗവും കൂട്ടബലാത്സംഗങ്ങളും റേപ്പും കാര്യങ്ങളും ഒക്കെ നടക്കുന്നുണ്ട്. അപ്പം ഇതിനെതിരൊക്കെ നമ്മുടെ പണ്ടത്തെ നിയമ വ്യവസ്ഥകളും ഇപ്പം നമ്മുടെ ഭാരതീയ നിയമസംഹിതയും ഒക്കെ ഉണ്ടായിട്ടുണ്ട്. ഇതിലൊന്നും ഒരു പ്രോപ്പറായിട്ടുള്ള, അതായത് ഇങ്ങനത്തെ ഒരു കാര്യം കണ്ടു കഴിഞ്ഞാൽ ഈ തെറ്റ് ചെയ്തിട്ടുള്ള ആൾക്കാർക്ക് ആ സ്പോട്ടിൽ അവന്മാരെ വകവരുത്താനുള്ള ഒരു ശിക്ഷ നമ്മുടെ നാട്ടിൽ ഇതുവരെ ഉണ്ടായിട്ടില്ല. നമ്മൾ ജനാധിപത്യ രാജ്യമാണ്, മതേതര രാജ്യമാണ്, എല്ലാം ഉണ്ട്. പക്ഷേ നല്ലൊരു നിയമം, ഈ റേപ്പിസ്റ്റുകളെ തീർക്കാനുള്ളൊരു നിയമം നമ്മുടെ നാട്ടിൽ ഇത്രയും കാലങ്ങളായിട്ട് ഉണ്ടായിട്ടില്ല. ഞാൻ ഇന്നലെ ഒരു പോസ്റ്റ് കണ്ട്, വേൾഡിൽ ഏറ്റവും സേഫസ്റ്റ് ആയിട്ടുള്ള സിറ്റീസ്, അതിൽ 10 സിറ്റീസ്, അതിൽ നിങ്ങൾക്കറിയോ UAE 4 സിറ്റീസാണ് അതിലുള്ളത്. Abu Dhabi, Ajman, Ras al Khaimah, Dubai എന്ന് പറഞ്ഞിട്ടുള്ള 4 സിറ്റീസാണ് ഔട്ട് ഓഫ് 10 UAE വന്നിട്ടുള്ളത്. നമ്മൾ രായ്ക്ക് രാമായണം പറയും, രാജ്യഭരണമാണ് അവിടെ, അതാണ് ഇതാണ്, അവിടെ ആർക്കും മിണ്ടാൻ പറ്റില്ല, അതാക്കാൻ പറ്റില്ല, ഇതാക്കാൻ പറ്റില്ല, അവിടുത്തെ നിയമം ശരിയാത്ത നിയമമാണ്, മുസ്ലിം നിയമമാണ്, അവിടെ വർഗീയതയാണ്. ഈ പറഞ്ഞ എല്ലാ ചെറ്റകളും കൊണ്ട് എനിക്ക് പറയാനുള്ളത്, വേൾഡിലെ ഏറ്റവും ഏറ്റവും ബെസ്റ്റ് സേഫസ്റ്റ് ആയിട്ടുള്ള സിറ്റീസ് ഈ പറഞ്ഞ 4 സിറ്റീസാണ്, UAE 4 cities. അപ്പോൾ എന്തുകൊണ്ടാണ് അവിടെ അങ്ങനെ ചെയ്യാൻ പറ്റുന്നത്? അവിടുത്തെ നിയമങ്ങൾ സ്ട്രോങ് ആണ്. ആരെങ്കിലും ഇങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ അത് പൗരനാണെങ്കിലും പുറത്തുനിന്ന് വന്ന ആൾക്കാരാണെങ്കിലും അവർക്കുള്ള ശിക്ഷ കടുത്തതായിരിക്കും. നമ്മുടെ നാട്ടിൽ ഇല്ലാത്തതും ഇനി ഒരു കാലത്തും വരാൻ പോകാത്തതുമായിട്ടുള്ള കാര്യങ്ങൾ അതാണ്. കാരണം നമ്മുടെ നാട്ടിലെ രാഷ്ട്രീയക്കാരെ ലങ്കോട്ടി തൂങ്ങി മണിയടിച്ച് പൈസ കൊണ്ട് ജീവിച്ചു പോകുന്ന ആൾക്കാരാണ് നമ്മുടെ നാട്ടിലെ സകല മനുഷ്യന്മാരും. അതുകൊണ്ട് തന്നെ എന്ത് ചെറ്റത്തരങ്ങളും ചെയ്തു കഴിഞ്ഞാൽ എനിക്ക് എന്നെ സപ്പോർട്ട് ചെയ്യാൻ എൻ്റെ പാർട്ടി ഉണ്ട് എന്നുള്ള ഒരു വൃത്തികെട്ട ചിന്ത ഉണ്ടല്ലോ, ആ ചിന്തയാണ് നമ്മുടെ നാടിനെ ഈ അവസ്ഥയിൽ എത്തിച്ചിട്ടുള്ളത്. അതല്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ പറ. സത്യം പറഞ്ഞാൽ ഞാനത് പറയുന്ന സമയത്ത് ഒരുപാട് പേര്, ഞാനൊരു മെഡിക്കൽ പ്രൊഫഷനാണ്, എനിക്കറിയാം, 10-12 വർഷമായിട്ട് പക്ക മെഡിക്കൽ ഇതിൽ ജീവിക്കുന്ന ഒരാളായതുകൊണ്ട് എനിക്കറിയാം. ഒരുപാട് ആൾക്കാർ ഞാനിത് പറഞ്ഞ സമയത്ത് അവർ ചോദിച്ച് IT മേഖലകളിൽ ഇങ്ങനെ പ്രശ്നങ്ങളില്ലേ, സാധാരണക്കാരുടെ ഇടയിൽ ഇങ്ങനത്തെ പ്രശ്നങ്ങളിലുണ്ട്. നിങ്ങൾ എടുത്തു നോക്കിയേ, അതായത് ഇന്ത്യയുടെ മെയിനായിട്ടുള്ളതും മെഡിക്കൽ കഴിഞ്ഞൊരു IT മേഖല, ഈ IT മേഖലകളിൽ ജോലി ചെയ്യുന്ന ഒരാൾക്കാർ, ഒരു ഓഫീസിൽ ജോലി ചെയ്യുന്ന ആൾക്കാർ ചുമ്മാ ആർക്കെങ്കിലും കയറി കാണാൻ പറ്റുമോ? ഇല്ലല്ലോ. ക്ലയൻറ്റ് എന്ത് ജോലി കൊടുക്കുന്നു അവർ ജോലി ചെയ്യും, അവർ പുറത്തു പോകും, അവിടെ തീർന്നു. പക്ഷേ ഹോസ്പിറ്റൽസ് അങ്ങനെയല്ല. ഈ ഹോസ്പിറ്റലിലോട്ട്, ഒരു എമർജൻസി ഡിപ്പാർട്ട്മെൻറ്റിലോട്ട്, OPDയിലോട്ട് വരുന്ന ഒരു മനുഷ്യൻ്റെ ബാക്ക്ഗ്രൗണ്ട് ചെക്ക് ചെയ്തിട്ടല്ല ഒരു ഡോക്ടേഴ്സും അല്ലെങ്കിൽ ഒരു നേഴ്സസും ഒരു പാരാമെഡിക്കൽ സ്റ്റാഫും അവർക്ക് സപ്പോർട്ട് അല്ലെങ്കിൽ അവർക്ക് വേണ്ട കാര്യങ്ങൾ ചെയ്യുന്നത്. അവരുടെ രോഗം എന്താണോ, പ്രസന്റ്ലി അവരുടെ രോഗം എന്താണോ അതിനാണ് ചികിത്സിക്കുന്നത്. അല്ലാതെ ഈ പറഞ്ഞ ആളുടെ ബാക്ക്ഗ്രൗണ്ട് ചെക്ക് ചെയ്തിട്ട് അവരൊന്ന് ക്രിമിനൽ ആണോ, അവൻ റേപ്പ് ചെയ്തിട്ടുണ്ടോ, അവനൊരു ബലാത്സംഗത്തിൻ്റെ എന്താ പറയുക പ്രതിയാണോ നോക്കിയിട്ടല്ല. അപ്പം അയാൾക്ക് എന്താണോ ആവശ്യം ആ ട്രീറ്റ്മെൻറ്റാണ് നൽകുന്നത്. അത് ഈ പറഞ്ഞ ഒരു ഫെസിലിറ്റിയിലും അല്ലെങ്കിൽ ഒരു തൊഴിൽ മേഖലകളിലും അങ്ങനെയല്ല. മറ്റ് തൊഴിൽ മേഖലകളിൽ ആൾക്കാർ ആളുടെ ബാക്ക്ഗ്രൗണ്ട് ചെക്ക് ചെയ്ത്, കമ്പനി ചെക്ക് ചെയ്ത്, അത് ചെക്ക് ചെയ്ത്, ഇത് ചെക്ക് ചെയ്തിട്ടുള്ള സർവീസാണ് കൊടുക്കുന്നത്. പക്ഷേ മെഡിക്കൽ എന്ന് പറഞ്ഞാൽ ഡിഫറെൻ്റ് ആണ്. അതുകൊണ്ട് തന്നെയാണ് ഈ മെഡിക്കൽ ഈ ഡോക്ടേഴ്സിനെതിരെയും നേഴ്സസിനെതിരെയും ഇങ്ങനത്തെ കാര്യങ്ങൾ നടക്കുന്നത്. അവർക്ക് ഇപ്പോൾ ഈ വരുന്ന ആൾക്കാരുടെ ബാക്ക്ഗ്രൗണ്ട് അറിയില്ല. ഞാൻ ഒന്ന് രണ്ട് വാർത്തകൾ കണ്ടു, ഒന്ന് രണ്ട് ഡോക്ടേഴ്സ് അവരുടെ അവസ്ഥകൾ പറയുന്നത് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നില്ല ഈ ഫോട്ടോയിൽ. ഇതാണ് കേട്ടോ കഴിഞ്ഞ ദിവസം Kolkata യിൽ ഭയങ്കര ബ്രൂട്ടലായിട്ട് റേപ്പ് ചെയ്ത് മരിച്ചിട്ടുള്ള ആ ഒരു ഡോക്ടറിൻ്റെ ഫോട്ടോ നമ്മൾ കാണുന്നത്. സത്യം പറഞ്ഞല്ലോ, അവരുടെ ആ ഒരു ഈ ഓട്ടോപ്സി റിപ്പോർട്ടിനൊക്കെ ഡീറ്റെയിൽസ് കണ്ടു കഴിഞ്ഞാൽ നമുക്ക് സങ്കടം വരും. അതുപോട്ടെ, ഞാൻ ഒന്ന് രണ്ട് ഡോക്ടേഴ്സിൻ്റെ അവരനുഭവിക്കുന്ന അല്ലെങ്കിൽ അവരുടെ അവസ്ഥകൾ ഞാൻ പറഞ്ഞുതരാം നിങ്ങൾക്ക്.
ആരെങ്കിലും നമ്മളെ ഇതുപോലെ ഒരു അസോൾട്ടോ റേപ്പോ അങ്ങനെ എന്തെങ്കിലും അറ്റംപ്റ്റ് ഉണ്ടായാൽ തന്നെ അതിനെതിരെ പ്രതികരിക്കാനോ അല്ലെങ്കിൽ നമുക്ക് വേണ്ടി സ്വരമുയർത്താനോ ഇതുവരെ ആരും തയ്യാറായിട്ടില്ല. എത്രയോ ഇതുപോലത്തെ അനുഭവങ്ങൾ ഞങ്ങൾക്ക് ഡോക്ടേഴ്സിന് ഉണ്ടായിട്ടുണ്ട്. നമ്മുടെ ഹൗസ് സർജൻസിനും ഒരുപാട് മിസ്ബിഹേവിയർ പേഷ്യൻസിൻ്റെ സൈഡിൽ നിന്നൊക്കെ ഉണ്ടായിട്ടുണ്ട്. അപ്പോഴും നമുക്ക് വേണ്ടി സംസാരിക്കാൻ ആരും ഉണ്ടായിരുന്നില്ല. ഇപ്പോൾ ഒരു murder, brutally raped and killed ആയിട്ടുള്ള ഒരു മർഡർ വരെ എത്തി നിൽക്കുകയാണ്. ഇത് രാത്രിയിലും പകലും ഞങ്ങൾക്കിവിടെ നടക്കുമ്പോൾ, രാത്രിയിലൊക്കെ ഡ്യൂട്ടി കഴിഞ്ഞ് പോകുമ്പോൾ ഒരു വെളിച്ചം പോലും ഇല്ല ഞങ്ങൾ നടക്കുന്ന വഴിയിൽ. ഈ സമയത്തൊക്കെ ഒരു CCTV ക്യാമറയുടെ കവറേജ് പോലും ഇല്ല. നമ്മളൊക്കെ ആരെങ്കിലും എന്തെങ്കിലും ചെയ്താൽ പോലും ചോദിക്കാനോ പറയാനോ ആരും ഇല്ലാത്തൊരവസ്ഥയാണ് ഇപ്പോൾ ഉള്ളത്. അതിൽ നിന്ന് ഒരു വ്യത്യാസം ഉണ്ടാവണം. ഞങ്ങൾക്ക് പ്രോപ്പറായിട്ടുള്ള ഒരു വർക്ക് പ്ലേസ് സെക്യൂരിറ്റി നിങ്ങൾ എൻഷുർ ചെയ്യണം.
ഡോക്ടർമാരെ സംബന്ധിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ ഡോക്ടർമാർ പലപ്പോഴും ഒരു സോഫ്റ്റ് ടാർഗറ്റായി മാറുന്നുണ്ട്. അതായത് നമ്മൾ രാത്രികളിൽ പ്രത്യേകിച്ച് ഞങ്ങൾക്ക് ഡിഫൈൻഡ് ആയിട്ടുള്ള വർക്കിംഗ് അവേഴ്സിനപ്പുറം വർക്ക് ചെയ്യേണ്ടി വരുന്ന ഒരു ജനവിഭാഗമാണ് ഞങ്ങൾ. അപ്പോൾ ഞങ്ങളുടെ മുമ്പിൽ വരുന്ന രോഗികളെ ക്രിമിനലാണോ അല്ലെങ്കിൽ അവരുടെ സാമൂഹിക സാഹചര്യം എന്താണ്, അവർ സൈക്കോപാത്താണോ സോഷ്യോപാത്താണോ, ഏത് രീതിയിൽ മുൻകാലങ്ങളിൽ ക്രിമിനൽ ബാക്ക്ഗ്രൗണ്ടുള്ള ആൾക്കാരാണ്, അതൊന്നും തിരിച്ചറിയാതെയാണ് അല്ലെങ്കിൽ അതൊന്നും പരിഗണിക്കാതെയാണ് ഞങ്ങൾ രോഗി പരിചരണം നടത്തുന്നത്. ഒരു എക്സ്ട്രീം കൈൻഡ് ഓഫ് ഹ്യൂമാനിറ്റിയാണ് ഞങ്ങൾ രോഗികളോട് കാണിക്കാനായി ശ്രമിക്കുന്നത്. അപ്പോൾ അങ്ങനെ ഉള്ള ഒരു, അതായത് ഇത്തരത്തിൽ
വളരെ സത്യമായിട്ടുള്ള കാര്യങ്ങളല്ല അവർ പറയുന്നത്. ഒരാളെ ജഡ്ജ് ചെയ്യാണ്ട്, നമ്മുടെ നിയമം അങ്ങനെയാണ്, ലോകത്തിൻ്റെ നിയമം അങ്ങനെയാണ്. ഒരാളെ ജഡ്ജ് ചെയ്യാണ്ട് അവർക്കുള്ള ട്രീറ്റ്മെൻറ്റ് കൊടുക്കണം. ഫസ്റ്റ് എയ്ഡ് അറ്റ്ലീസ്റ്റ് നമ്മൾ കൊടുത്തിരിക്കണം. ഒരാൾ ഹോസ്പിറ്റലിലോട്ട് വന്നു കഴിഞ്ഞാൽ അവരുടെ ബാക്ക്ഗ്രൗണ്ട്, നിങ്ങളുടെ പേരെന്താണ്, നിങ്ങളുടെ പാസ്റ്റ് എന്താണ്, നിങ്ങളുടെ ഫ്യൂച്ചർ എന്താണെന്ന് ചോദിച്ചിട്ടില്ല. അവർക്ക് എന്താണോ അപ്പം വേണ്ടത് ആ സർവീസാണ് കൊടുക്കുന്നത്. അത് കൊടുക്കുന്ന സമയത്ത് ഇവന്മാർ എന്ത് തോന്നിവാസം കാണിച്ചു കഴിഞ്ഞാലും പ്രത്യേകിച്ച് അതിന് നിയമമോ കാര്യങ്ങളോ അതല്ലെങ്കിൽ ഡിഫെൻഡ് ചെയ്യാനുള്ള ഒരു കാര്യങ്ങളും ഈ പറഞ്ഞ സർവീസ് സ്ഥാപനങ്ങളിൽ, ഈ ഫെസിലിറ്റീസിൽ, ഇൻസ്റ്റിറ്റ്യൂഷനിലൊന്നും ഇല്ല, ഹോസ്പിറ്റൽസിലില്ല. അത് അനുഭവിച്ച് അത് കണ്ട് കേട്ട് ഇത്രയും കാലം കൊണ്ട് ഞാനും മനസ്സിലാക്കിയിട്ടുള്ള കാര്യമാണത്. അപ്പം അതുകൊണ്ട് ഈ പറഞ്ഞ പ്രൊട്ടസ്റ്റ് ഇപ്പോഴെങ്കിലും നമ്മുടെ നാട്ടിലെ ഈ പറഞ്ഞ മാധ്യമങ്ങളും ഈ പറഞ്ഞ രാഷ്ട്രീയ പാർട്ടികളും നമ്മുടെ നിയമവ്യവസ്ഥകൾക്ക് മനസ്സിലാക്കി ഈ പറഞ്ഞ ഈ ഒരു അവസ്ഥയിലോട്ട് എത്തിച്ച ആ പാവം ഡോക്ടറിനെ ഈ ഒരു അവസ്ഥയിലോട്ട് എത്തിച്ച് ആൾക്കാരെ പൊക്കി അവനൊക്കെ കൺമുമ്പിൽ വെച്ച് തൂക്കിക്കൊല്ലാൻ പറ്റുമെങ്കിൽ ഏറ്റവും ബെസ്റ്റായിട്ട് കൊടുക്കാൻ പറ്റുന്ന ഒരു ട്രീറ്റിനായിരിക്കും അത്. അറ്റ്ലീസ്റ്റ് ഇനിയും ഇങ്ങനെ ചെയ്യാൻ മുതിരുന്നവർക്ക് അവന്മാരുടെയൊക്കെ സാധനം പൊങ്ങാണ്ടിരിക്കാൻ, ഇങ്ങനത്തെ ഒരു കാര്യം വരുമ്പം അവൻ്റെയൊക്കെ സാധനം പൊങ്ങാണ്ടിരിക്കാൻ ഇങ്ങനത്തെ ശിക്ഷ കൊടുത്തേ പറ്റൂ. അത് കൊടുക്കാൻ എനിക്കറിയില്ല, ഒരു പ്രൊട്ടസ്റ്റ് കൊണ്ടോ അല്ലെങ്കിൽ ഈ ഒരു സമരം കൊണ്ടോ നമ്മുടെ നാട്ടിൽ നടക്കും. നമ്മുടെ നാട്ടിൽ ഇതുപോലെ ഒരുപാട് പ്രൊട്ടസ്റ്റുകളും സമരങ്ങളും ഒക്കെ നടന്നിട്ടുണ്ട്. പക്ഷെ ഒരു ചേമ്പും നമ്മുടെ നാട്ടിലെ നിയമങ്ങൾക്ക് ഇതുവരെ വന്നിട്ടില്ല. അതായത് ചെയ്തോൻ അവൻ ഒരു 5ഓ 10ഓ കൊല്ലം ജയിലിൽ കിടക്കും. ഇവൻ ശിക്ഷിക്കപ്പെട്ട് കഴിഞ്ഞാൽ അവൻ ജയിലിലെ നല്ല കുശാലായിട്ട് അവൻ ഭക്ഷണം കഴിക്കും, തടുത്ത് ചുവന്ന് തുളുത്ത് അവൻ പുറത്തോട്ട് ഇറങ്ങിപ്പോവും. ഇതല്ലാണ്ട് ഒരു ഡാഷിനെങ്കിലും നമുക്ക് തീർക്കാൻ പറ്റിയിട്ടുണ്ടോ? ഇല്ലല്ലോ. പറ്റുമെങ്കിൽ അത് ചെയ്യാൻ പറ്റുന്ന നിയമങ്ങൾ ഉണ്ടാക്കി. എന്നിട്ട് ഈ പറഞ്ഞ സകല മൈരന്മാരെയും തീർത്തേക്ക്.